മുതലമട മൂച്ചൻകുണ്ട് മൊണ്ടിപ്പതിയിൽ പ്രവർത്തനമാരംഭിച്ച മാലിന്യ സംസ്കരണ സ്ഥാപനത്തിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ഇവിടേക്കെത്തിയ മാലിന്യം നിറച്ച കണ്ടെയ്നർ ലോറി തടഞ്ഞിട്ടു. തുടർന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും മറ്റും നാട്ടുകാർ തടഞ്ഞു.
திறந்துக்கோ. திறப்பா, இதையும் தர, இதுவும் தர, இதுவும் தர. இந்த சாக்கில் கேட்டது என்னடா தெரியாது.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൽപ്പനാദേവിയും മുൻ വൈസ് പ്രസിഡന്റ് താജുദ്ദീനും നാട്ടുകാരുമാണ് ലോറി തടഞ്ഞിട്ടത്. സ്ഥാപനത്തിലെ മാലിന്യങ്ങൾ സമീപവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കാട്ടിയാണ് മുതലമട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്ഥാപനത്തിന് കഴിഞ്ഞ ദിവസം സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ലോഡ് കണക്കിന് കോഴി അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന മീനുകൾക്കും മറ്റും തീറ്റ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 14-നാണ് സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വ്യവസായ ആവശ്യത്തിനെന്ന് പറഞ്ഞാണ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിയത്. എന്നാൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയവയിൽ നിന്നും പൂർണ്ണ അനുമതി ലഭിച്ചിട്ടില്ലെന്ന് സെക്രട്ടറി പറയുന്നു. സ്ഥാപനത്തിനെതിരെ UDF സമരം നടത്തിവരികയായിരുന്നു. അർബുദം വ്യാപിച്ച പഞ്ചായത്തിൽ ഇത്തരമൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് സ്ഥിതി ഗുരുതരമാക്കുമെന്നാണ് പരാതി. UTV news, Palakkad.